പാർട്ട് 6.
പാറു നല്ല ഉറക്കത്തിലാണ്. ഇന്ന് എന്താ ഉണ്ടാക്കുക? പാറുവിന് വഴുതനങ്ങ ഫ്രൈ നല്ല ഇഷ്ടമാണ്. ഇന്ന് അതുണ്ടാക്കിയാലോ? അടുക്കളയിൽ പോയി ഉണ്ടാക്കാം. ഇനി വഴുതനങ്ങ എടുത്ത് അരിയാം. ഇനി ഗ്യാസ് കത്തിക്കുക. ഇനി ഒരു പാത്രം ഗ്യാസിൽ വെക്കുക. അതിലേക്ക് വഴുതനങ്ങ അരിഞ്ഞത് ഇടുക. ഇനി ഇളക്കിക്കൊടുക്കുക. ഇനി പാത്രം അടച്ചു വെക്കുക. വഴുതനങ്ങ ഫ്രൈ റെഡിയായെന്ന് തോന്നുന്നു. ഗ്യാസ് ഓഫാക്കുക. എന്നിട്ട് വഴുതനങ്ങ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. വഴുതനങ്ങ ഫ്രൈ റെഡിയായി. ഇനി പാറുവിനെ പോയി ഉണർത്തട്ടെ. മോളെ പാറു, എണീക്ക്. മോളെ പാറു, വേഗം എണീക്ക് മോളെ. എണീക്ക് മോളെ, വേഗം എണീക്ക്. പാറു എണീക്ക്, പാറു എണീക്ക്, പാറു, നേരം കുറേയായി, എണീക്ക് പാറു.
ആ അമ്മേ, ഞാൻ എണീക്കാം.
ഞാൻ പല്ല് തേച്ച് ഫ്രഷായി വരാം. അമ്മേ, ഇന്ന് എന്താണ് ഉണ്ടാക്കിയത്?
ഇന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട വഴുതനങ്ങ ഫ്രൈയാണ് ഉണ്ടാക്കിയത്.
ആണോ അമ്മേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വേഗം കൊണ്ടുവരൂ അമ്മേ.
നീ അവിടെ ഇരിക്ക്.
ആ അമ്മേ.
ഇതാ മോളെ വഴുതനങ്ങ ഫ്രൈ.
അമ്മേ, വേഗം താ.
കഴിക്ക് മോളെ.
അമ്മേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മേ, അമ്മയും കഴിക്ക് എൻ്റെ കൂടെ.
ആ മോളെ, ഞാൻ കഴിക്കാം. ഇന്ന് ഞാൻ കടയിൽ പോയപ്പോൾ മിഠായി മേടിച്ചിരുന്നു. ഈ ഭക്ഷണം ഫുള്ള് കഴിച്ചാൽ ആ മിഠായി ഞാൻ നിനക്ക് തരാം.
ആണോ അമ്മേ? ഞാൻ വേഗം കഴിക്കാം. അമ്മേ, കഴിച്ചു കഴിഞ്ഞു. വേഗം മിഠായി കൊണ്ടുവാ.
ആ മോളെ, ഞാൻ ഇപ്പം എടുത്തു കൊണ്ടുവരാം. ഞാനൊന്ന് എണീക്കട്ടെ.
ആ അമ്മേ, വേഗം കൊണ്ടുവാ.
ഇതാ മോളെ മഞ്ച്.
രണ്ട് മഞ്ചുണ്ട് അമ്മേ.
ആ മോളെ, ഇത് രണ്ടും നീ കഴിച്ചോ.
ഈ അമ്മയ്ക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട, മോള് കഴിച്ചോ.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മഞ്ച്.
അതേയോ?
ആ അമ്മേ, ഇത് മുഴുവനും ഞാൻ കഴിച്ചു തീർക്കട്ടെ.
ഇനി പാർട്ട് 7 എല്ലാവരും കാണണം കേട്ടോ.
എല്ലാവർക്കും പാറുവിനെ ഇഷ്ടമായോ? എല്ലാവരും പാർട്ട് 7 കാണട്ടോ. അപ്പൊ ബൈ, സി യു, ടാറ്റാ.